അടുത്ത തവണ വീട്ടിൽ പച്ചക്കറി മേടിക്കുമ്പോൾ അതിനകത്ത് നിന്നൊരു 3-4 ബീട്രൂട്ട് 3 ക്യാരറ്റ് നിങ്ങളെടുത്ത് മാറ്റി വെച്ചോ. ഇന്ന് നമ്മളൊരു അടാറ് പരിപാടി ചെയ്യാൻ പോവാണേ. അപ്പോൾ എടുത്തേക്കുന്ന ബീട്രൂട്ടും ക്യാരറ്റും അതിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറുതായിട്ട് ദാ ഈ കാണുന്നതിൻ്റെ കൂട്ട് തന്നെ ബീട്രൂട്ടും ക്യാരറ്റും ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെയിനായിട്ടും വേണ്ടത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം എന്തിനാണ് ഈ പച്ചക്കറിക്കകത്ത് നിങ്ങൾ പലരും ചോദിക്കും. നിങ്ങളങ്ങോട്ട് കണ്ടുകൊണ്ടിരുന്നോ. ഇനി ഒരു കടായിക്കകത്തോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. പൊട്ടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇനി അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു 8-10 വെളുത്തുള്ളി നാലായിട്ട് കീറിയതും 3 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിപൊടിയായിട്ട് അരിഞ്ഞൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെയൊന്ന് മാറി ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലങ്ങോട്ട് വരുന്നതായിട്ടുള്ള സമയത്ത് 6 വറ്റൽമുളകും 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് സമയമിട്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. കാരണം കരിഞ്ഞൊരു പരുവായി പോകും. അതിന് മുൻപായിട്ട് തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരല്പം ഉലുവാപ്പൊടിയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, ഒരു 1/4 ടീസ്പൂൺ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഈ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടിയും കരിഞ്ഞു പോകരുത്. അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി നല്ല ഡാർക്ക് പരുവത്തിൽ ഏതാണ്ട് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഒന്ന് തിളച്ച് വരും. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബീട്രൂട്ടും ക്യാരറ്റും അതേപോലെ തന്നെ ഈന്തപ്പഴവും കൂടെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. ഈന്തപ്പഴം ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയായിരിക്കുമേ. ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ചൂടുവെള്ളം അതൊരുപാട് വേണ്ട, 1 ഗ്ലാസ് മാത്രം മതി. ചൂടുവെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. കാരണം ഈ വെജിറ്റബിൾസ് ഒന്ന് വെന്ത് വരാനാണ് ആ ചൂടുവെള്ളം നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കാൻ മറന്നു പോകരുത്. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. അതിനകത്തിൽ ആ ഒരു ബീട്രൂട്ടും ക്യാരറ്റും വെന്ത് വരാനായിട്ടുള്ളൊരു സമയം. അതേപോലെ തന്നെ ആ വെള്ളം മുഴുവനായിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം ഇനി മെയിനായിട്ടും വേണ്ടത് വിനാഗിരിയാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അച്ചാർ കേട് വരാതിരിക്കാൻ വേണ്ടിയാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയോടെ ചേർത്ത് കഴിഞ്ഞാൽ രുചി കൂടും. എന്നിട്ട് ഇതെല്ലാം കൂടി ഇളക്കിയെടുത്ത് ഒരു 2-2 മിനിറ്റ് കൂടി മാത്രം മതി. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈന്തപ്പഴം ക്യാരറ്റ് ബീട്രൂട്ട് അച്ചാർ ദാ ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റ് എന്നറിയ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. കുറേ കാലം നമുക്കിത് കേട് കൂടാതിരിക്കാനായിട്ട് പറ്റും. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് തയ്യാറാക്കി നോക്കണമെന്ന് തോന്നുന്നില്ല. ഒട്ടും മടിച്ച് നിൽക്കേണ്ട, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അതിൻ്റെ ആ ഒരു കളറ് കാണാൻ തന്നെ എന്ത് മനോഹരം എന്നറിയാം. അപ്പം പിന്നെ അത് കഴിച്ചാലുള്ള ടേസ്റ്റ് എത്രത്തോളം ആയിരിക്കും, ഒന്നും പറയാനില്ല, അന്യായ ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മൾ എല്ലാ അച്ചാറിൻ്റെയും ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഒരു കാറ്റലോഗ് നമ്മൾ ഉടൻ തന്നെ നമ്മുടെ പേജിനകത്തിലിടുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അച്ചാറുകൾ നമ്മൾ വാട്സപ്പ് നമ്പർ തരും, അതിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതോടെ അതിൻ്റെ പണിപ്പുരയിലാണ്, ഉടൻ തന്നെ നമ്മൾ അതിൻ്റെ പരിപാടി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞ് ഈന്തപ്പഴം ബീട്രൂട്ട് ക്യാരറ്റ് അച്ചാർ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി പറയട്ടെ, ഷെയർ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.